Hello, welcome to Sain World. നമുക്ക് പാലും പഴമൊക്കെ വെച്ചിട്ടൊരു മധുരം ഉണ്ടാക്കിയാലോ, ഒരു മധുര പായസം. നമുക്കിതൊരു സ്പെഷ്യൽ വിഭവമായിരുന്നു ഇന്ന് കേട്ടോ. എന്താണെന്നല്ലേ, ഇന്ന് മകം മറയ്ക്കലായിരുന്നല്ലോ, അതിനുവേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ മധുരമായിരുന്നത്. അതെന്താണെന്നല്ലേ, അതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ സജസ്റ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഓണാക്കി വെച്ചാൽ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കണ്ടുവന്നാലോ. മകം മറയ്ക്കുക എന്താണെന്ന് ഒരുപാട് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാനിവിടെ പറഞ്ഞു തരാം കേട്ടോ. അത്തം പത്തിന് നമ്മുടെ തിരുവോണം നല്ല അടിപൊളിയായിട്ട് നമ്മളൊക്കെ ആഘോഷിച്ചു അല്ലേ. നല്ല സമൃദ്ധിയോടുകൂടി സദ്യ കഴിച്ചും പൂവിട്ടിട്ടും ഒരുപാട് ഗെയിംസ് കളിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങളോടുകൂടി നമ്മൾ ആഘോഷിച്ചു. തിരുവോണം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസം മകം നാൾ വരും. അന്നാണ് നമ്മൾ മകം മറയ്ക്കുക. പണ്ടുള്ളവരൊക്കെ പറയുക മകനെ വിറ്റും മകം മറയ്ക്കണം എന്നാണ്. മകം നാളിൽ രാവിലെ തന്നെ നമ്മൾ ഓണത്തിനൊക്കെ ചെയ്യുന്ന പോലെ പൂത്തറ ചാണകമൊക്കെ മെഴുകി ഇതുപോലെ വീടിൻ്റെ അടുത്തൊക്കെ കിട്ടുന്ന പൂക്കളൊക്കെ പറിച്ച് നമ്മൾ പൂത്തറയിൽ പൂവൊക്കെ ഇടും. എന്നിട്ട് വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ ഒരു മധുരം ഉണ്ടാക്കും. എന്തെങ്കിലും ഒരു മധുരം, പായസമോ അവൽ കുഴച്ചതോ കേസരിയോ അങ്ങനെ എന്തെങ്കിലും ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മധുരം ഉണ്ടാക്കി നമ്മുടെ പൂത്തറയിൽ വെച്ചിട്ട് പൂത്തറ പൊളിച്ച് കളയും. അതാണ് ഈ മകം മറയ്ക്കൽ. ഇന്നിപ്പം പലരുടെയും സമയപരിമിതി കൊണ്ടും സ്ഥലപരിമിതി കൊണ്ടും പലരും ഇതൊന്നും ചെയ്യാറില്ല. നമ്മൾ മകം മറയ്ക്കലിനുണ്ടാക്കിയ മധുരം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും കൂടി കണ്ടുവന്നാലോ. ആദ്യം തന്നെ നമ്മൾ പത്തിരിക്ക് പൊടി കുഴക്കില്ലേ, അതുപോലെ കുഴച്ചെടുത്ത് നമ്മുടെ പഴം വാഴയ്ക്കൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ചെറിയ ചെറിയ ഉണ്ട ഉണ്ടകളാക്കിയിട്ട് കൈകൊണ്ടൊന്ന് നടുവിലൊരു കുഴി പോലെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഒരുപാട് ബോൾസ് ഉണ്ടാക്കിയെടുക്കണം. ഇത് പായസത്തിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ബോൾസ് ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനിവിടെ രണ്ട് ലിറ്ററിലേക്കാട്ടോ എത്ര ബോൾസ് ഉണ്ടാക്കിയെടുത്തത്. അതിനുശേഷം രണ്ട് നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അത് നെയ്യിൽ വാട്ടിയും കൂടി എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പായസത്തിന്. ഇത് ഞാൻ ഒരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ടുവച്ച ചൊവ്വരിയാണ്, സാവുനരി എന്നൊക്കെ പറയും. അതിനുശേഷം നമ്മൾ പത്തിരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ ബോൾസ് ഇല്ലേ, അത് കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് നന്നായി തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ബോൾസ് അതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടെങ്കിൽ ആ ഇഡലി പാത്രം ഉണ്ടല്ലോ ആവി കയറ്റി വേവിക്കുന്നത്, അങ്ങനെ സ്റ്റീം ചെയ്തെടുത്ത് വേവിച്ചെടുത്താലും മതി കേട്ടോ. രണ്ട് ഓപ്ഷനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. രണ്ടും കുഴപ്പമില്ലാത്ത ഒരേപോലത്തെ ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. പാല് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ നെയ്യിൽ വാട്ടി വെച്ച പഴം അതിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് രണ്ട് മൂന്ന് തള തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ നെയ്യിൽ വാട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ പഴം. നെയ്യിൽ വാട്ടാതെയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നെയ്യിൽ വാട്ടിയാൽ കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസം, അതായത് കുറച്ചൊരു ടേസ്റ്റ് കൂടും, അത്രയാണ് ഉള്ളത്. പക്ഷേ പഴം നെയ്യിലിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അതൊരു രണ്ട് മൂന്ന് തള തിളച്ച്, അതായത് കുറച്ചൊരു വേവ് ഉണ്ടാവുമല്ലോ, ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഈ പത്തിരി ബോൾസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പത്തിരി ബോൾസ് ഇട്ടാൽ കുറച്ചൊന്ന് കുറുകും കേട്ടോ നമ്മുടെ പായസം. അതിനുശേഷം നമ്മുടെ സാവനരി ഉണ്ടല്ലോ, ചൊവ്വരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്, അതും കൂടി വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് തന്നെ അതിങ്ങനെ വീർത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് അതും കൂടി വരും. നല്ല രസമാണ് അപ്പോഴത്തേക്ക് കാണാനൊക്കെ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മധുരവും ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്കിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പായസം ഉണ്ടാക്കൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഒരു ഇത്തിരി നെയ്യും കൂടി തൂവിയാൽ നല്ല രസമാണ്. ഇത് പത്തിരിപ്പൊടീൻ്റെ ബോൾസ് ഇട്ടതുകൊണ്ട് നല്ല കുറുകി വരും കേട്ടോ. ഈ സെയിം സാധനം നമുക്ക് പാലില്ലെങ്കിലും തേങ്ങാപ്പാലുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. നമുക്കിവിടെ തേങ്ങാപ്പാൽ എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പാലിലുണ്ടാക്കിയത്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേറെ തന്നെ അടിപൊളി ഒരു ടേസ്റ്റായിരിക്കും. അതും നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു വേറൊരു ദിവസം. പക്ഷേ ഇന്ന് നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ട് പാലിൽ തന്നെ സാധാരണ ബാക്കിയുള്ള പായസങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഒരു പായസം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ശർക്കര അങ്ങനെ ആയാലും നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. രണ്ടായാലും അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സേമിയ പായസവും അടപ്രഥമനും പാൽപ്പായസവും അങ്ങനെയൊക്കെ കുടിക്കുന്നതിലൊരു വ്യത്യസ്തമായിട്ടുള്ള രുചി കിട്ടൂലേ. ആ പത്തിരിപ്പൊടീൻ്റെ ബോൾസിൻ്റെ ഒരു കടിയും സാവുനരിൻ്റെ കടിയും പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ എല്ലാം കൂടിയുള്ളൊരു കടിയൊക്കെ കിട്ടുമ്പോൾ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണല്ലോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സന്ധ്യയായി വിളക്കൊക്കെ കത്തിച്ച് ഇനി നമ്മൾ ഉണ്ടാക്കിയ മധുരം വെച്ചിട്ട് നമുക്ക് മകം മറിക്കുന്നതും കൂടി കാണാം കേട്ടോ. വിളക്ക് കത്തിച്ചതിന് ശേഷം അകത്ത് നേർച്ച കൊടുത്തതിന് ശേഷം കേട്ടോ ഞങ്ങൾ മകം മറിക്കാറ്. അത് ഞാൻ പിന്നെ കാണിക്കുന്നില്ല. മകം മറിക്കാൻ നമ്മൾ എടുത്തു വെച്ച നമ്മുടെ മധുരം ഉണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഒരു കത്തി കൊണ്ട് കുത്തി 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 നമ്മുടെ പൂത്തറയെ പൊളിച്ചെടുക്കും. അതാണ് നമ്മുടെ മകം മറിക്കൽ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എല്ലാവരും ഈ വീഡിയോ കണ്ടതിൻ്റെ അഭിപ്രായമൊക്കെ പറയണേ. ഇനി എന്തൊക്കെ മാറ്റാനുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എല്ലാം പറയണം കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. ബൈ.